നമസ്കാരം, PressLive Newsലേക്ക് സ്വാഗതം. കൽപറ്റയിൽ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭ ചെയർമാൻ എൽഡിഎഫിന്റെ പി വിശ്വനാഥൻ കൽപ്പറ്റ നഗരസഭയുടെ ചെയർമാനായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ അധ്യക്ഷൻ എന്ന ചരിത്ര നേട്ടവും ഇതോടെ അദ്ദേഹം സ്വന്തമാക്കി. ചെയർമാൻ സ്ഥാനം പട്ടികവർഗക്കാർക്കായി സംവരണം ചെയ്തിരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ 17 വോട്ടുകൾ നേടിയാണ് വിശ്വനാഥൻ വിജയിച്ചത്.
ഇവിടെയൊരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് തുണയായി നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാർ തന്നെയാണ്. അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്ക് വരെ ഇപ്പോൾ എന്താ പറയുക, വാക്കുകളില്ലാത്തൊരവസ്ഥയാണ് പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും വലിയൊരു അഭിമാനമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരാൾ എന്ന് പറയുന്നത് വിശ്വനാഥൻ എന്ന പേരിൽ കുറിക്കപ്പെടുമ്പോൾ അതൊരു ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആ ഒരു കാര്യം തന്നെ, ആ ഒരു പേര് എന്താ പറയുക, ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നതിന് തുല്യമാണ്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന പരിചയവും സീനിയോറിറ്റിയും മുൻനിർത്തിയാണ് എൽഡിഎഫ് ചെയർമാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. എടഗുനി ഡിവിഷനിൽ നിന്ന് രണ്ടാം തവണയാണ് പി വിശ്വനാഥൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ സിപിഎം കൽപ്പറ്റ ഏരിയ കമ്മിറ്റി അംഗമായ അദ്ദേഹം ആദിവാസി ക്ഷേമനിധി ജില്ലാ പ്രസിഡന്റുമാണ്. കരിന്തണ്ടൻ നാടൻപാട്ട് കലാരൂപത്തിന്റെ സജീവ പ്രവർത്തകനായിട്ടും വിശ്വനാഥൻ അറിയപ്പെടുന്നു.
മേനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ, മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ. മേനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ, വിത്തു വിതച്ചോരാ വിളവിനു കാവലിരുന്നോരാ, വിത്തു വിതച്ചോരാ
ആകെ 30 ഡിവിഷനുകളുള്ള കൽപ്പറ്റ നഗരസഭയിൽ 17 സീറ്റുകൾ നേടി എൽഡിഎഫ് ഇത്തവണ അധികാരം പിടിച്ചെടുത്തു. ഇതോടെ ഒന്നര പതിറ്റാണ്ടോളം നീണ്ടുനിന്ന യുഡിഎഫ് ഭരണത്തിന് അന്ത്യമായി. കഴിഞ്ഞ തവണ 15 സീറ്റുകൾ നേടിയിരുന്ന യുഡിഎഫിന് ഇത്തവണ 11 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതേസമയം എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്ന പുളിയാർമല, കൈനാട്ടി ഡിവിഷനുകളിൽ വിജയിച്ച് എൻഡിഎയും ശക്തി തെളിയിച്ചു.